മാരകമയക്കുമരുന്നായ എഴുപത്തഞ്ച് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവ് ചെർപ്പുളശ്ശേരിയിൽ അറസ്റ്റിൽ. ചെർപ്പുളശ്ശേരിയിലെ മുണ്ടിയമ്പറമ്പിലെ വീട്ടിൽ നിന്നാണ് യുവാവിനെ പോലീസ് എം ഡി എം എയുമായി കൈയോടെ പിടികൂടിയത്. കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ കണ്ണിയാണ് യുവാവെന്ന് പോലീസ് പറഞ്ഞു.
Cherpulassery മുണ്ടിയമ്പറമ്പിൽ അടാന്തോട്ടിങ്ങൽ വീട്ടിൽ ഇരുപത്തിയെട്ടുകാരനായ ഷഫീഖിനെയാണ് എഴുപത്തിയഞ്ച് ഗ്രാമോളം എം ഡി എം എയുമായി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെർപ്പുളശ്ശേരി എസ് ഐ ഷബീബ് റഹ്മാന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മുണ്ടിയമ്പറമ്പിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി യുവാവിനെ കയ്യോടെ പോലീസ് പൊക്കിയത്. ഡാൻസാഫ് സ്ക്വാഡിന്റെ സഹായത്തോടെയായിരുന്നു പോലീസ് വീട്ടിൽ പരിശോധന നടത്തിയത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്നും ലഹരിക്കടത്തു സംഘത്തിലെ കണ്ണിയാണ് യുവാവെന്നും പോലീസ് പറഞ്ഞു. പിടിച്ചെടുത്ത എം ഡി എം എക്ക് മാർക്കറ്റിൽ രണ്ട് ലക്ഷത്തോളം രൂപ വില വരുമെന്നും ബാംഗ്ലൂരിലും ലഹരിക്കടത്ത് കേസിൽ പ്രതിയാണ് ഷഫീഖെന്നും പോലീസ് പറഞ്ഞു. എം ഡി എം എയുടെ ഉറവിടത്തെപ്പറ്റി ഉൾപ്പെടെ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. നാട്ടുകാരുമായി വലിയ അടുപ്പമില്ലാതെയാണ് യുവാവ് വീട്ടിൽ കഴിഞ്ഞിരുന്നത്. പിടികൂടുമ്പോൾ ഷഫീഖ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
Kavita Gold and Diamonds. Choose your special.